സെപ്റ്റിക് ടാങ്കിന് കുഴിച്ച കുഴിയിൽ വീണ് വായ്പാടവ് പിരിക്കാൻ വന്ന മൈക്രോ ഫിനാൻസ് ജീവനക്കാരിക്ക് ഗുരുതര പരുക്ക്.
ലോൺ എടുത്തവരല്ലാതെ ഇതിലും വലിയ കുഴി വീണ് കിടക്കിയേ.
എന്തിനാ ലോട്ടറി ഇതുപോലുള്ള മൈക്രോ ഫിനാൻസുകാരുടെ കെണിയിൽ പോയി ചാടുന്നത്?
ആപത്ത് കാലത്ത് ഉപകരിക്കുന്നത് അവരാ.
എന്റെ അച്ഛന്റെ ഓപ്പറേഷൻ സമയത്ത് നൂറ് തവണ ഞാൻ സാറിന്റെ ബാങ്കിൽ കയറി കയറി നടന്നത്.
പേപ്പറെല്ലാം ശരിയായെങ്കിൽ മാത്രമേ ഞങ്ങൾ ലോൺ അനുവദിക്കാറുള്ളൂ. അവിടെ സൗഹൃദമില്ല, സൗഹാർദ്ദമില്ല.
ഒരു പേപ്പർ ശരിയായാൽ വേറൊരു പേപ്പർ, എല്ലാം ശരിയായാലോ മാനേജർ ലീവ്, അല്ലാന്നുണ്ടെങ്കിൽ സീറ്റിൽ ആളില്ല.
எதுக்கப்பா பேங்கிന്റെ பின்னாடியே போகிறது? இது ஒரு பேப்பருமே தேவையில்லை. கேட்டு பாரு, அப்போ காசு.
ഒരാഴ്ച പൈസ ഇല്ലെന്ന് പറഞ്ഞാലേ പാവങ്ങളങ്ങ് പോയിക്കോളും.
ഞങ്ങളെപ്പോലെയല്ല മൈക്രോ ഫിനാൻസിന്റെ കളക്ഷൻ ഏജന്റുമാർ.
അവര് വീട്ടിൽ വന്നിരിക്കും.
മാത്രവുമല്ല, ഭീഷണിപ്പെടുത്തലുമുണ്ട്, അപമാനവുമുണ്ട്.
ഭീഷണിപ്പെടുത്തി അപമാനിക്കുകയും ചെയ്താലേ അകത്ത് പോകും. ക്രിമിനൽ കേസ് മാത്രമല്ല, റിസർവ് ബാങ്കിന് പരാതി കൊടുത്താലേ സ്ഥാപനത്തിന്റെ ലൈസൻസും അങ്ങ് പോകും.
அப்படியா?
അങ്ങനെ ഒരു നിയമമുണ്ട് ഇല്ലേ വക്കീൽ സാറേ? അങ്ങനെ ആണെ പൈസ അടക്കേണ്ടി വരത്തില്ലല്ലോ സാറേ.
പൈസ എടുത്താൽ അടച്ചേ പറ്റൂ. ഇവരെ പോലെയുള്ള വട്ടിപ്പലിശക്കാരെ ഇന്ന് പൈസ വാങ്ങിച്ചാൽ നൂറ്റിന് അഞ്ച് വെച്ച് അറുപതിനായിരം രൂപ അടയ്ക്കേണ്ടി വരും. ഞങ്ങളെപ്പോലുള്ള ദേശസാൽകൃത ബാങ്കിൽ നിന്നാണ് ലോൺ എടുക്കുന്നതെങ്കിൽ വർഷത്തിൽ പന്തീരായിരം രൂപ മാത്രം അടച്ചാൽ മതി.
പലിശ പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ സാറ് പറഞ്ഞത് ശരിയാ. ഏതെങ്കിലും സാഹചര്യത്തിൽ അടവ് മുടങ്ങിപ്പോയാൽ എന്ത് ചെയ്യും?
ബാങ്കുമായി നേരിട്ട് സംസാരിക്കണം.
ഒന്നുമേ മുടിയാതപ്പാ. അത് നമ്മളുമായിട്ട് പേசி മുടിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. അന്ത ബാങ്കുമാരുമാരുമായിട്ട്, പ്രത്യേകിച്ച് മൈക്രോ ഫിനാൻസ്മാരുമായിട്ട് പേസിയാൽ ഒന്നുമേ നടക്കാതെ. പിന്നെ അവര് കോർട്ടിൽ നിന്ന് പേപ്പർ അനപ്പും മൊത്തം പ്രശ്നമാക്കുവപ്പാ.
നോട്ടീസ് ലഭിച്ചാൽ നിയമസഹായം തരണം. പിന്നുള്ള കാര്യം കോടതി തീരുമാനിക്കും. ചിലപ്പോൾ പലിശയും ഇളവ് ചെയ്ത് തരും.
സാറേ, അഞ്ച് പൈസ ഇല്ലാതെ നട്ടം തിരിഞ്ഞ സമയത്താണ് ലോൺ എടുക്കുന്നത്. കോടതി പോകാനോ വക്കീൽ ഫീസ് കൊടുക്കാനോ എവിടാ സാറേ പൈസ ഇരിക്കുന്നത്?
ലോൺ തരുന്നതേ ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടിയോ നിങ്ങൾക്ക് കുപ്പായം വാങ്ങിക്കാനോ അടിച്ചു പൊളിക്കാനോ വേണ്ടിയല്ല. എടുക്കുന്ന ലോൺ വെച്ച് ബിസിനസ് തുടങ്ങിയിട്ട് കൃത്യമായി ആ ബിസിനസിന്റെ ലാഭവീതം കൊണ്ട് ലോൺ അടച്ചു തീർക്കണം.
സാറേ, എനിക്കൊരു സംശയം. മൈക്രോ ഫിനാൻസ് മുടങ്ങി കഴിഞ്ഞാലേ ജയിലിൽ പോകുന്ന ഉറപ്പാണോ?
അതൊക്കെ കോടതി തീരുമാനിക്കും.
പല കളക്ഷൻ ഏജന്റുമാരെ ഇങ്ങനൊക്കെ പറഞ്ഞാ പേടിപ്പിക്കുന്നത്.
ഇത് കേസ് സിവിലാ, ആദ്യമൊന്നും ജയിലിൽ കിടക്കേണ്ടി വരത്തില്ല. രാവിലെ എട്ട് മണിക്ക് മുമ്പും രാത്രി ഏഴ് മണിക്ക് ശേഷവും തിരിച്ചടവിന്റെ പേര് പറഞ്ഞ് ഫോണിൽ പിടിച്ച് ശല്യപ്പെടുത്തി അപമാനിക്കുകയും ചെയ്താലേ ഇത് ക്രിമിനൽ കേസാ, അകത്ത് പോവും.
അത് കൊള്ളാം. ബാങ്ക് പൈസ കൊടുത്തിട്ട് അടവ് മുടങ്ങിയാ ചോദിക്കരുതെന്നാണോ സാറ് പറയുന്നത്?
നിയമപരമായി ചോദിക്കാമല്ലോ, അപമാനിക്കലും ഭീഷണിയും വേണ്ട, അത്രയേ ഉള്ളൂ.
ഒരടവ് ശരിയാക്കാൻ ഒരു ലോൺ എടുക്കും, ആ അടവ് ശരിയാക്കാൻ മറ്റൊരു ലോൺ എടുക്കും, ഒടുവിൽ ആത്മഹത്യ.
എന്തിന് ആത്മഹത്യയെ പറ്റി ചിന്തിക്കണം? നിങ്ങൾ ലീഗൽ സർവീസ് ഓർഗനൈസേഷൻ സമീപിക്കണം, അല്ലെങ്കിൽ എന്നെ വിളിക്കണം.
നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവമാനിക്കപ്പെട്ടവൻ എന്ത് ചെയ്യാനാ സാറേ, ആത്മഹത്യ അല്ലാതെ?
ലോൺ എടുക്കുന്നത് എങ്ങനെ അപമാനമാകും? ലോൺ എടുക്കുന്നത് നമ്മുടെ അവകാശമാണ്, തിരിച്ച് അടച്ചു തീർക്കേണ്ടത് നമ്മുടെ കടമയും. ആത്മഹത്യ യാതൊരു പരിഹാരവുമല്ല.
അപ്പോ ചുരുക്കം പറഞ്ഞാൽ അടച്ചേ പറ്റൂ.
ആത്മഹത്യ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിനില്ല, മൈക്രോ ഫിനാൻസിന് നേട്ടം. ഓരോ വ്യക്തിയും ലോൺ എടുക്കുന്ന സമയത്ത് അവരുടെ പേരിൽ ഇൻഷുറൻസ് കവറേജ് കൂടി ഏർപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ കമ്പനിക്ക് കിട്ടാനുള്ളത് ഒരു കുറവുമില്ലാതെ അവർക്ക് തന്നെ കിട്ടും. അവരാരാ മുതല്?